ഹരി ഓം. ശ്രീമന്നാരായണീയം ദശകം 15 കപിലോപദേശം ശ്ലോകം 8.
പിതൃസുരഗണയാജീ ധാർമ്മികോ യോ ഗൃഹസ്ഥഃ സ ച നിപതതി കാലേ ദക്ഷിണാധ്വോപഗാമി മയി നിഹിതമകാമം കർമ്മ തൂദക്പഥാർത്ഥം കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാദീഹി.
പിതൃക്കൾക്കും ദേവന്മാർക്കും യജ്ഞം ചെയ്യുന്ന പുണ്യകർമ്മിയായ ധാർമ്മികനായ ഏതൊരു ഗൃഹസ്ഥനും മരണശേഷം തെക്കൻ വഴിക്ക് പോയിട്ട് സ്വർഗത്തിലെത്തി സുഖിച്ചിട്ട് പുണ്യക്ഷയം വരുന്ന കാലത്ത് അധപ്പതിക്കുന്നു. എന്നാൽ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ഫലേച്ഛ കൂടാതെ ചെയ്യുന്ന കർമ്മമാകട്ടെ വടക്കൻ വഴിക്ക് പോയി മോക്ഷപ്രാപ്തി നൽകുന്നു. ഇപ്രകാരം കപിലസ്വരൂപനായ നിന്തിരുവടി അമ്മയായ ദേവഹൂതിയോട് അരുളി ചെയ്തു. പുക, രാത്രി, കറുത്തപക്ഷം, ദക്ഷിണായനം എന്ന വിധത്തിൽ തെക്കൻ വഴിക്ക് പോയാൽ ചന്ദ്രലോകത്തിൽ ചെന്ന് സുഖിക്കാം. പുണ്യം തീർന്നാൽ ഭൂമിയിലേക്ക് മടങ്ങിപ്പോരണം. വെളിച്ചം, പകൽ, വെളുത്തപക്ഷം, ഉത്തരായനം എന്ന വിധത്തിൽ വടക്കൻ വഴിക്ക് പോയാൽ സൂര്യലോകത്തിലൂടെ ധ്രുവപദം വരെ ഉയർന്ന് മുക്തി പ്രാപിക്കാം. മടങ്ങിപ്പോരേണ്ടതായി വരികയില്ല. ധനത്തിനും സുഖത്തിനും വേണ്ടി ദേവന്മാർക്ക് യാഗവും പിതൃക്കൾക്ക് ശ്രാദ്ധവും മറ്റും ചെയ്യുന്ന ധാർമ്മികനായ ഗൃഹസ്ഥൻ തെക്കൻ വഴിക്ക് യാത്ര ചെയ്യുന്നു. പുണ്യാവസാനത്തിൽ അധപ്പതിക്കുന്നു. ഫലേച്ഛ കൂടാതെ വേദവിഹിതങ്ങളായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന പുണ്യവാൻ വടക്കൻ വഴിക്ക് പോയി മുക്തി പ്രാപിക്കുന്നു. അവന് ഒരിക്കലും അധപ്പതനമില്ല. പാപകർമ്മങ്ങൾ ചെയ്താൽ നരകം. പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളും രണ്ടും ചെയ്താൽ കർമ്മങ്ങൾക്കനുസരിച്ച് പുനരഭിജനനം, പുനരഭി മരണം, പുനരഭി ജനനീ ജഠരേ ശയനം എന്ന ക്രമത്തിൽ അവസാനമില്ലാത്ത സംസാരയാത്ര. ഫലേച്ഛയോടുകൂടി പുണ്യകർമ്മങ്ങൾ മാത്രം ചെയ്താൽ സ്വർഗം. നിഷ്കാമമായി ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി പുണ്യകർമ്മങ്ങൾ ചെയ്താൽ മോക്ഷം എന്നാണ് വ്യവസ്ഥ. ഇവയിൽ നാലാമത് പറഞ്ഞ നിഷ്കാമകർമ്മം ചെയ്യുന്നവരത്രേ കർമ്മയോഗികൾ. അവർക്കും ഭക്തി വേണം താനും. അതിനാൽ ഭക്തിയോഗം തന്നെയാണ് ജ്ഞാനയോഗത്തെക്കാളും കർമ്മയോഗത്തെക്കാളും ശ്രേഷ്ഠം എന്ന് താത്പര്യം.